ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സബർമതി തീരത്ത് കോൺഗ്രസിന്റെ എ ഐ സി സി സമ്മേളനം അവസാനത്തിലെത്തിയപ്പോൾ ഒരു തിരിച്ചുവരവിനുള്ള വെടിമരുന്ന് പാർട്ടി കരുതിയിട്ടുണ്ടെന്ന് വ്യക്തമായിരിക്കുന്നു. ബി ജെ പിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മടയിൽ ചെന്ന് വെല്ലുവിളിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. അറുപത്തിനാല് കൊല്ലത്തിന് ശേഷം ഗുജറാത്തിലേക്കെത്തിയ A I C C session ചില കാര്യങ്ങൾ പ്രവർത്തകരെയും നേതാക്കളെയും ഓർമ്മിപ്പിക്കാനും ചിലത് ബി ജെ പിയിലേക്ക് ചാട്ടത്തിന് കണ്ണുനട്ടിരിക്കുന്നവരെ ബോധ്യപ്പെടുത്താനുമാണ് ലക്ഷ്യമിട്ടത്. ഒപ്പം കരുത്തോടെ തിരിച്ചു വരാൻ എതിരാളികളുടെ തട്ടകത്തിൽ നിന്ന് തന്നെ തുടക്കമിടുന്നുവെന്ന സ്വയം ബോധ്യപ്പെടുത്തൽ കൂടിയുണ്ട് ഇതിൽ. ഒപ്പം ബി ജെ പിക്ക് വേണ്ടി പണിയെടുത്ത് കോൺഗ്രസിൽ നിൽക്കുന്നവർക്കെതിരെ നേരത്തെ ഗുജറാത്തിൽ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രസ്താവന ഈ സമ്മേളനത്തിൽ ഉടനീളം മുഴച്ചു നിന്നിരുന്നു. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്നവരെ കണ്ടെത്തി ഒഴിവാക്കണമെന്നായിരുന്നു ഒരു മാസം മുൻപ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സമ്മേളനത്തിൽ പല കാര്യങ്ങളിലും പ്രമേയവും ചർച്ചയും നടക്കുകയും അത് മാധ്യമങ്ങൾ വലിയ രീതിയിൽ വാർത്തയാക്കുകയും ചെയ്തു. അതിൽ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലടക്കം ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് കോൺഗ്രസ് കരുത്താർജിക്കേണ്ടതെങ്ങനെ എന്നതായിരുന്നു. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറല്ലാത്ത, ചുമതലകളിൽ വീഴ്ച വരുത്തുന്നവർ പോയി വിശ്രമിക്കുകയാണ് നല്ലത് എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും വ്യക്തമാക്കിയതോടെ പ്രവർത്തകർ ഉണർന്നുവെന്നൊരു പ്രതീതിയുണ്ടാക്കാൻ സാധിച്ചു. സബർമതി നദിയുടെ തീരത്ത് നടന്ന എ ഐ സി സി സമ്മേളനത്തിൽ നടത്തിയ അധ്യക്ഷ പ്രസംഗത്തിലാണ് തന്റെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയാത്തവർ വിരമിക്കുന്നതാണ് നല്ലത് എന്ന് ഖർഗെ പറഞ്ഞത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരുടെ സംഘടനാ ചുമതലകൾ വളരെയധികം വർദ്ധിപ്പിക്കുമെന്നും എ ഐ സി സി പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി അവരുടെ നിയമനം കർശനമായും നിഷ്പക്ഷമായും നടത്തുമെന്നും ഖർഗെ ഊന്നി പറയുകയും ചെയ്തു. രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏതെങ്കിലും പ്രത്യേക ഗ്രൂപ്പിന് പ്രത്യേക സംവരണം പാടില്ല എന്ന് രാഹുൽ ഗാന്ധിയും പറഞ്ഞു വെച്ചു. ബി ജെ പിയുടെ ഭീകരമായ ധ്രുവീകരണം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച്, പാർട്ടിയുടെ രാഷ്ട്രീയ തന്ത്രത്തെക്കുറിച്ച് പാർട്ടി നേതാക്കളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോഴാണ് ആർക്കും പ്രത്യേക സംവരണമില്ലെന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് വ്യക്തമാക്കിയത്. Christian, Muslim, Sikh, O B C, മറ്റ് അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ എന്നിങ്ങനെയുള്ളവരെ പാർട്ടിക്കൊപ്പം നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ടായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കാലം മുതൽ ഒ ബി സി, ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ കോൺഗ്രസിന്റെ നട്ടെല്ലായിരുന്നുവെന്ന് സമാപന പ്രസംഗത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. ഈ മൂന്ന് വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ട് ചോർച്ചയാണ് കോൺഗ്രസിനെ തളർത്തിയ ഘടകം. ഇതൊരു ഘട്ടത്തിൽ തിരിച്ചറിയാതെ പോയ കോൺഗ്രസ് പക്ഷേ ഗുജറാത്തിൽ ഈ സത്യവും മനസ്സിലാക്കുന്നുണ്ട്. ഈ മൂന്ന് വിഭാഗങ്ങളിൽ വലിയൊരു വിഭാഗമാണിപ്പോൾ പാർട്ടിക്കൊപ്പമില്ലെന്നും മുന്നോക്ക വിഭാഗത്തിൽ മുഴുവൻ പേരും ഒരു കാലത്ത് പാർട്ടിക്കൊപ്പമുണ്ടായിരുന്നുവെന്നും കോൺഗ്രസ് ഇപ്പോൾ തിരിച്ചറിയുന്നു. അതിനാൽ ഒപ്പമുണ്ടായിരുന്ന പിന്നോക്കക്കാരെ തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതികൾ തയ്യാറാക്കണമെന്നും രാഹുൽ ഗാന്ധി ആവർത്തിച്ച് ആവശ്യപ്പെട്ടു കഴിഞ്ഞു.
ഉറച്ച കോൺഗ്രസ് വോട്ടുകൾക്ക് പുറമേയുള്ള വോട്ടുകൾ കൂടി സമാഹരിക്കേണ്ടതുണ്ട് എന്ന് കോൺഗ്രസ് എം പി ശശി തരൂരും സമ്മേളനത്തിൽ വ്യക്തമാക്കി. കഴിഞ്ഞ മൂന്ന് പൊതു തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് നേടാനായത് ഇരുപത് ശതമാനം വോട്ട് മാത്രമാണെന്നും ഒരിക്കൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത് പിന്നീട് ചെയ്യാതിരിക്കുന്നവരുടെ വോട്ട് വീണ്ടെടുത്താൽ മാത്രമേ പാർട്ടിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകൂവെന്നും തരൂർ നേതാക്കളെ ഓർമ്മിപ്പിച്ചു. ഈ ചർച്ചയായ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ വലിയൊരു അത്ഭുതം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്.